നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
Kerala journalist union സ്ഥാപക ദിനം ആചരിച്ചു.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ പൊന്നാനി മേഖലാ കമ്മിറ്റി സ്ഥാപക ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. എരമംഗലം ALP സ്കൂളിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ഫാറൂഖ് വെളിയങ്കോട്, മേഖലാ പ്രസിഡന്റ് പ്രഭാകരൻ കോക്കൂർ തുടങ്ങിയവർ പതാക ഉയർത്തി.
കെജെയു സിന്ദാബാദ്!
കെജെയു സിന്ദാബാദ്!
കെജെയു സിന്ദാബാദ്!
കെജെയു സിന്ദാബാദ്!
കെജെയു സിന്ദാബാദ്!
കെജെയു സിന്ദാബാദ്! സ്ഥാപക ദിനം സിന്ദാബാദ്!
സ്ഥാപക ദിനം സിന്ദാബാദ്!
കെജെയു സിന്ദാബാദ്!
മുതിർന്ന മാധ്യമ പ്രവർത്തകൻ സി പ്രദീപ് കുമാറിനെ യോഗത്തിൽ ആദരിച്ചു.
മാതൃഭൂമി എന്ന് പറയുന്ന ഒരു പത്രം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി രൂപീകൃതമാവുകയും തുടർന്ന് അതിനോടൊപ്പം തന്നെ സഞ്ചരിക്കുകയും ചെയ്ത ഒരു അച്ഛന്റെയും അച്ഛൻ മകൻ എന്നുള്ള നിലയിൽ മാതൃഭൂമിയോടൊപ്പം ഇപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് എല്ലാ അർത്ഥത്തിലും മാതൃഭൂമിയോട് ഏറ്റവും കടപ്പെട്ടിട്ടുള്ള ആൾ, അങ്ങനെയുള്ള ഒരാളെ, പ്രിയപ്പെട്ട പ്രദീപേട്ടനെ ഈ ചടങ്ങിൽ ആദരിക്കുന്നു എന്നുള്ളത്.
ജില്ലാ സെക്രട്ടറി കാർത്തിക്, രമേശ് അമ്പാരത്ത്, എൻ.വി. ഷുഹൈബ് തുടങ്ങിയവർ സംസാരിച്ചു.